സാധാരണയായിട്ട് നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടാക്കുന്ന വിഭവങ്ങളിൽ, പ്രത്യേകിച്ചും ചൈനീസ് വിഭവങ്ങളിലൊക്കെ ചേർക്കുന്നൊരു അത്യാവശ്യ സാധനമാണല്ലോ കെച്ചപ്പ്, ടൊമാറ്റോ കെച്ചപ്പ്. ഞാനിവിടെ ടൊമാറ്റോ കെച്ചപ്പാണ് കേട്ടോ ഉണ്ടാക്കാൻ പോണത്. ടൊമാറ്റോ കെച്ചപ്പ് എന്ന് പറയുമ്പോൾ അത് കുറച്ച് തിക്കായിരിക്കും. tomato sauce എന്ന് പറയുമ്പോൾ അത് കുറച്ച് ലൂസായിരിക്കും. ടൊമാറ്റോ കെച്ചപ്പിലാണ് സാധാരണ വിനിഗറും ഷുഗറൊക്കെ ചേർത്തിട്ട് ഉണ്ടാക്കാറ്. അപ്പൊ നമുക്ക് ടൊമാറ്റോ കെച്ചപ്പ് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. നമുക്കപ്പോ കെച്ചപ്പ് ഉണ്ടാക്കി തുടങ്ങാം. അതിന് പ്രധാനമായിട്ട് നമുക്ക് വേണ്ടത് തക്കാളിയാണല്ലോ. ഞാൻ ഇവിടെ അര കിലോ തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. അത് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. നല്ല പഴുത്ത തക്കാളി വേണം കേട്ടോ ടൊമാറ്റോ കെച്ചപ്പ് ഉണ്ടാക്കാൻ. അപ്പൊ ഇതാദ്യം നമുക്ക് വേവിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് നമുക്കതൊരു പാനിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിന്റെ കൂടെ വേണ്ടത് ഒരു അഞ്ചല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് വലിയ അല്ലിയാണെന്നുണ്ടെങ്കിൽ മൂന്നെണ്ണം വരെ മതി. ഇത് ചെറിയ അല്ലി ആയതുകൊണ്ട് അഞ്ചെണ്ണം എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഇതിന്റെ കൂടെ ഒരു നാലഞ്ച് കഷ്ണം ഇഞ്ചി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇഞ്ചി അധികം ആവാൻ പാടില്ല. ഇഞ്ചി അധികമായി കഴിഞ്ഞാൽ എരിവ് കൂടും. അതുകൊണ്ട് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി കഷ്ണങ്ങളാക്കിയിട്ട് ഇട്ട് കൊടുത്താൽ മതി. ഇനി നമുക്ക് ഇതിന്റെ കൂടെ വേണ്ടത് ഒരു മീഡിയം സൈസ് സവാളേന്റെ കാൽ ഭാഗം കുറച്ച് വലുതാക്കിയിട്ട് അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിന്റെ കൂടെ വേണ്ടത് ചെറിയൊരു ബീട്രൂട്ടിന്റെ ഒരു അര ഭാഗം എടുത്തിട്ടുണ്ട്, അതും ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ആക്കി കൊടുക്കണം. ബീട്രൂട്ട് നമ്മൾ മെയിനായിട്ട് ഇതിൽ ചേർക്കുന്നതിന് ഒരു കാരണമുണ്ട്. അതിൻ്റെ നല്ല ടൊമാറ്റോൻ്റെ കൂടെ കുറച്ച് കളറും കൂടി കിട്ടാൻ വേണ്ടിയിട്ടാണ്. കുറച്ച് ചേർത്തിയാൽ മതി. ഒരു ഞാൻ ഇവിടെ ചെറിയൊരു ബീട്രൂട്ടിൻ്റെ ഒരു അര ഭാഗം എടുത്തിട്ടുള്ളൂ. നമുക്കിതെല്ലാം കൂടെ ഒന്ന് ചേർത്തിട്ടൊന്ന് മൂടി വെച്ച് വേവിക്കണം. ഒരു ഇരുപത് മിനിറ്റ് വെന്ത് വരണം. അതേപോലെ തന്നെ ഇത് ഇടയ്ക്കിടയ്ക്കൊക്കെ ഒന്ന് തുറന്ന് ഇളക്കി കൊടുക്കുകയും വേണം. ലോ ടു മീഡിയം ഫ്ലെയിമിൽ ഇട്ടാൽ മതി കേട്ടോ. നമുക്കിതൊന്ന് തുറന്ന് നോക്കിയിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇത് നന്നായിട്ട് വെന്തുടഞ്ഞ് വരണം. നമ്മൾ ഇതിലിട്ട ബീട്രൂട്ട്, അതേമാതിരി ഇഞ്ചി, തക്കാളി എല്ലാം നല്ല സോഫ്റ്റ് ആയിട്ട് വരണം. നമുക്കൊന്ന് തുറന്ന് നോക്കാം. നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ കൂടെ മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കണം.
അതിൻ്റെ കൂടെ ഒന്നര ടേബിൾ സ്പൂൺ വിനിഗർ വിനിഗർ ചേർത്തി കൊടുത്ത് ഒന്ന് നന്നാക്കി മിക്സാക്കി എടുക്കുക. ഇതിൽ വിനിഗർ നിർബന്ധമാണ് കേട്ടോ. വിനിഗറും പഞ്ചസാരയും ഒക്കെ ചേർത്തിയാലാണ് നമുക്ക് ആ കടയിൽ നിന്ന് വാങ്ങുന്ന അതേ ടേസ്റ്റിൽ നമുക്ക് ടൊമാറ്റോ കെച്ചപ്പ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുള്ളൂ. ഇനി ലാസ്റ്റ് ഇൻഗ്രീഡിയൻറ്റ് ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടി ചേർത്തി കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ കുറച്ച് ഉപ്പിടണം. ഇതൊന്ന് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇത് നമുക്ക് നന്നായിട്ട് തണുപ്പിച്ചിട്ട് വേണം മിക്സിയുടെ ജാറിലിട്ടിട്ട് നമുക്ക് അരച്ചെടുക്കാൻ. അപ്പം ഇത് തണുത്ത് വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇപ്പം ഇത് നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മിക്സിയുടെ ജാറിൽ ഇട്ടിട്ടൊന്ന് പേസ്റ്റ് മാതിരി അരച്ചെടുക്കണം. ജാറിലേക്ക് മാറ്റി കൊടുക്കാം. ഇതാ ഇതേമാതിരി നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുത്തിട്ടുണ്ട്. നല്ല റെഡ് കളറായിട്ടുണ്ട് ബീട്രൂട്ടൊക്കെ ചേർത്തിയതുകൊണ്ട്. ഇനി നമുക്കിതൊന്ന് അരിപ്പയിൽ കൂടെ ഒന്ന് അരിച്ചെടുക്കണം. ഇത് ചെറിയ കഷ്ണങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമുക്കതൊന്ന് അരിപ്പയിൽ കൂടെ വിട്ടു പോരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇത് അരിച്ചെടുക്കണം എന്ന് പറയുന്നത്. നമ്മൾ കുറേശ്ശെ എടുത്തിട്ട് സ്പൂൺ കൊണ്ടൊന്നിങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ അങ്ങനെ പോന്നോളും. ഇതേപോലെ ഒരു സ്പൂണ് വെച്ചിട്ട് അമർത്തി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അത് താഴെ കൂടെ അങ്ങനെ പോന്നോളും. വല്ലാതെ ലൂസല്ലാത്തതുകൊണ്ട് നമ്മളൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. കെച്ചപ്പ് സാധാരണ കുറച്ച് തിക്കായിട്ടാണല്ലോ ഉണ്ടാവുക. നിങ്ങൾ കണ്ടിട്ടില്ലേ ബോട്ടിൽ നിന്ന് ഒഴിക്കുമ്പോൾ നമുക്ക് ഇത്ര ലൂസ് ഉണ്ടാവില്ല. അപ്പൊ അതൊന്നും കൂടി കുറുക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പാന് ചൂടാക്കിയിട്ടുണ്ട്. നമുക്കതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ലോ ഫ്ലെയിമിൽ ഇട്ടിട്ടൊന്ന് കുറുക്കിയെടുത്താൽ മതി. Low to medium flame. കണ്ടില്ല, നമ്മൾ ബീട്രൂട്ടൊക്കെ ചേർത്തിയതുകൊണ്ട് നല്ല നല്ല കളർഫുൾ ആയിട്ടുണ്ട്. നമുക്കിത് പുറത്തുനിന്ന് വാങ്ങിയിട്ട് ഉപയോഗിക്കേണ്ട കാര്യമില്ല. അതേമാതിരി ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ ഇത് ഉണ്ടാക്കിയിട്ട് നമ്മൾ തണുത്തതിന് ശേഷം ഒരു ഗ്ലാസിന്റെ ജാറിലോ കുപ്പിയിലോ എന്തെങ്കിലും ആക്കി വെച്ച് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുക. നമുക്ക് രണ്ട് മാസം വരെയൊക്കെ ഇരിക്കും. ഇത് ലോ ടു മീഡിയം ഫ്ലെയിമിലാണ് കേട്ടോ വെച്ചിട്ട് കുറുക്കേണ്ടത്. ഇപ്പൊ നമ്മളുടെ ടൊമാറ്റോ കെച്ചപ്പ് ഒന്നും കൂടി കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം.
ഇപ്പൊ നമ്മളുടെ ടൊമാറ്റോ കെച്ചപ്പ് ഒന്നും കൂടി കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നന്നായിട്ട് തണുത്തതിന് ശേഷം നമ്മളൊരു ജാറിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെച്ചാൽ മതി. നമുക്ക് രണ്ട് മാസം വരെയൊക്കെ നമുക്ക് ഉപയോഗിക്കാം. ഇനി അതൊരു ബൗളിലേക്ക് മാറ്റുകയാണ്. ഇപ്പൊ നിങ്ങൾ കണ്ടില്ലേ, വളരെ ഈസി ആയിട്ട് നമ്മൾ ടൊമാറ്റോ കെച്ചപ്പ് തയ്യാറാക്കി. വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മതി തയ്യാറാക്കാൻ. അപ്പൊ നമുക്ക് കട സാധാരണ കടയിൽ നിന്ന് വാങ്ങിയിട്ടാണ് നമ്മൾ ഉപയോഗിക്കാറ്. കടയിൽ നിന്ന് വാങ്ങിക്കേണ്ട ആവശ്യമില്ല, നമുക്ക് വീട്ടിൽ തയ്യാറാക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം അത്. അതേപോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പൊ അടുത്ത റെസിപ്പിയുമായിട്ട് വീണ്ടും കാണാം.